അപ്പൊ ഉച്ചാമ്പഴത്തെ പരിപാടികൾ നോക്കുകയാണേ. അപ്പൊ ഇന്ന് മോര് കൂട്ടാനാണ് ഉണ്ടാക്കണത്. അപ്പൊ മോര് കൂട്ടാൻ എന്താ, ചേന, ചേനയിൽ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിക്കട്ടെ. പിന്നെ ബീൻസ് ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. ബീൻസ് ബീൻസൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. ബീൻസും ഉണ്ട്, പിന്നെ രണ്ട് കൊത്തമരി ഉണ്ട്. അത് രണ്ടും കൂടിയാണ് ഉപ്പേരി ഉണ്ടാക്കുന്നത്. അപ്പൊ കുക്കറിൽ ആദ്യം വേവിക്കാന്ന് വെച്ചിട്ടാണ്. ഉപ്പേരി നന്നായിട്ട് വേവണം ഇവിടെ, എന്നാലേ ഇഷ്ടമുള്ളൂ. അതുകൊണ്ട് പിളു പിളേനാവണല്ല പറയണത്, എന്നാലും ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ വെറു വെറുതെ കിടക്കണ ഉപ്പേരി. എന്തായാലും അങ്ങനത്തെ ഉപ്പേരി ഇഷ്ടം. പക്ഷെ മോനെ അങ്ങനെ ഇഷ്ടമല്ല, അവന് സ്കൂളില്ലാണ്ട് ഇരിക്കല്ലേ. അപ്പൊ ഉപ്പേരി ഉണ്ടാക്കാൻ എന്താ കുറച്ച് കടലപ്പരിപ്പ് ഇടുന്നുണ്ട്. രണ്ട് മണി കടലപ്പരിപ്പ്. പരിപ്പ് ഇങ്ങനെ ഉപ്പേരിയിൽ കടിക്കുമ്പോൾ നല്ല രസമാണ്. ഇത് കഴുകിയിട്ട് വരട്ടെ. പരിപ്പ് കുക്കറിലിടുക. ചിലപ്പോൾ തൂരപ്പരിപ്പാണ് ഞാൻ അധികം ഇടല്. ഇന്നിപ്പോൾ ഓണാവോണ്ട് കടലപ്പരിപ്പൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അല്ലെങ്കിൽ കടലപ്പരിപ്പ് അങ്ങനെ വാങ്ങിക്കലില്ല. അപ്പൊ തൂരപ്പരിപ്പാ ഇടുക. ഇന്നിപ്പോ ഗണേശോത്സവമാണ്. അപ്പൊ ഞങ്ങക്ക് വൈകുന്നേരത്ത് ഘോഷയാത്ര കാണാൻ പോണം. അപ്പൊ വേഗം പണികളൊക്കെ ഒരുക്കാണ്. മോര് കറിയിലേക്ക് നാളികേരം, പിന്നെ തൈര്, രണ്ട് പച്ചമുളക്, ജീരകം ഇതൊന്ന് അരച്ചെടുക്കട്ടെ. ചേനയൊക്കെ വേഗം വേവുന്നാണ് തോന്നുന്നത് കാണുമ്പോ. അവിയലിട്ടപ്പോ വേഗം വെന്തു ചേന. ഞാൻ വേവില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ആദ്യം ചേന വേവിക്കാനിട്ടു, പക്ഷെ വേഗം വെന്തു. കഴിഞ്ഞ പ്രാവശ്യം ഗണേശോത്സവത്തിന്, കഴിഞ്ഞ പ്രാവശ്യമല്ല അതിന് മുന്നത്തെ പ്രാവശ്യം ഗണേശോത്സവത്തിന് ഉണ്ണി ഉണ്ണി മുകുന്ദൻ വന്നായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ കാണാൻ പോയി. ടൗണിലേക്ക് വന്ന്, ഇവിടെ ഒറ്റപ്പാലത്തേക്ക് വന്നു ഉണ്ണി മുകുന്ദൻ. ചിനക്കത്തൂർക്കാവിൽ എന്തോ സമ്മേളനമൊക്കെ ഉണ്ടായിരുന്നു ഈ ഘോഷ ഗണേശോത്സവമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പം അവിടുന്ന് അങ്ങനെ എന്താ പറയുക, ഇവിടേക്ക് വന്നു ഒറ്റപ്പാലത്തേക്ക്. ടൗണിൽ ബസ് സ്റ്റാൻഡ് മൈതാനത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ദൂരെ നിന്നിട്ട് കണ്ടു. ഉണ്ണി മുകുന്ദൻ ഉണ്ടായിരുന്നു, പിന്നെ അനുശ്രീ ഉണ്ടായിരുന്നു. രണ്ടാളേനെയും കണ്ടു. പിന്നെ ഏതൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്രാവശ്യം ഉണ്ണിമുകുന്ദൻ വരുന്നുണ്ട് തോന്നുന്നുണ്ട്. അത് ചിനക്കത്തൂർക്കാവിൽ മാത്രമേ ഉള്ളൂ തോന്നുന്നുണ്ട്, ഇവിടേക്ക് വരുന്നില്ല തോന്നുന്നുണ്ട്. എന്താ ഉണ്ണിമുകുന്ദന്റെ വീട് എന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്താണ് കേട്ടോ, കുറച്ചടുത്താണ്. ഒരു പാലപ്പുറത്ത് മീറ്റ്ന പറഞ്ഞ സ്ഥലത്താണ്. ഒരു ദിവസം ഞങ്ങൾ ഉണ്ണിമുകുന്ദന്റെ വീട് കാണണമെന്ന് പറഞ്ഞിട്ട് ഞാൻ നന്ദേട്ടനും കൂടി വെറുതെ ബൈക്കിൽ പോയി. എന്നിട്ട് ഒരാൾ പറഞ്ഞു തന്നു ഉണ്ണിമുകുന്ദന്റെ വീട്ടിലേക്ക് ആ വഴി കൂടെ. ഞങ്ങൾ ആ വഴിക്കല്ല പോയത്, അപ്പുറത്തെ വഴി കൂടെ പോയത്. അതുകൊണ്ട് വീട് കാണാൻ പറ്റിയില്ല.
നല്ല ബ്ലോക്കാണ്ടാവുക ഘോഷയാത്ര വരുമ്പോ. അപ്പോ വണ്ടികളൊക്കെ ഏതൊക്കെ വഴി കൂടെ തിരിച്ചു വിടുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് മെസ്സേജ് കണ്ടു. ഞങ്ങള് ഘോഷയാത്ര വരുമ്പോഴേക്കും അവിടെ പോയി നിൽക്കും. എന്നിട്ടത് എത്ര ഒരുപാട് വഴിയിട്ടാ തോന്നുന്നുണ്ട് പുഴയില് ഒഴുക്ക്, അതിനൊന്നും നിൽക്കാറില്ല. കഴിഞ്ഞ പ്രാവശ്യം മഴ പെയ്തിട്ട് ആകെ കൊളാക്കിയിരുന്നു. പതിനൊന്ന് മണിക്കൊക്കെയാണ് അത് ഒഴുക്കുക. ലഡു വിതരണവും അതെ വേറെ എന്തൊക്കെ സംഭവങ്ങളുണ്ട്. നല്ല രസാ കാണാൻ. ചേനക്കഷ്ണം വെന്തോ നോക്കട്ടെ. ചേനക്കഷ്ണം വെന്തിട്ടുണ്ട്. ഇനി ഇതാ തൈര് നാളികേരം കൂടി അരച്ചത് ഒഴിക്കട്ടെ. ഇന്ന് നന്ദേട്ടാന്ന് വിളിക്കാൻ ആള് വീട്ടിലില്ല, ആള് പുറത്ത് പോയിരിക്ക. അല്ലെങ്കിൽ ഒരു ദിവസം കൊറേ പ്രാവശ്യം വിളിക്കും ഞാൻ നന്ദേട്ടാ അല്ല നന്ദേട്ടാ അല്ല നന്ദേട്ടാന്ന്. കാരണം വേറെ ആരാള് വർത്തമാനം പറയാൻ, മോന് സ്കൂളും പോവല്ലോ, അപ്പൊ പിന്നെ വർത്താനം പറയാൻ ആളില്ല. അപ്പൊ ഞാൻ എന്ത് കാര്യത്തിന് നന്ദേട്ടനെ നന്ദേട്ടാ നന്ദേട്ടാന്ന് വിളിക്കും. വെളുത്തുള്ളി നന്നാക്കണം, ചമ്മന്തി ഉണ്ടാക്കാം. ഞാനിപ്പോ വെളുത്തുള്ളി ചമ്മന്തി കഴിക്കുക. അപ്പൊ നന്ദേട്ടൻ പറയാണ് വെളുത്തുള്ളി ചുട്ടിട്ട് ചമ്മന്തി അരയ്ക്കാൻ, മറ്റേതൊരു ജാതി ചൊയയാണ് പറഞ്ഞു. അപ്പൊ ഞാൻ ഇന്ന് അത് പറഞ്ഞേ മുതൽ ചുടും. ചുടുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈർക്കിളിയിൽ കുത്തിയിട്ട് ഇതിന് ഗ്യാസിൽ ഇങ്ങനെ കാണിക്കും, എന്നിട്ടാണ് ചമ്മന്തി. എന്നിട്ട് പിന്നെ ആ കല്ലുമ്മലിട്ട് കുത്തുക ചെയ്യുക. അങ്ങനെ ഇപ്പൊ ചമ്മന്തി ഉണ്ടാക്കല്. കൂട്ട വറുത്തിടുന്നതിന് മുന്നേ എന്താ പറയാ, വെളുത്തുള്ളി ഒന്ന് ഇതാക്കട്ടെ, ചൂടട്ടെ. വെളുത്തുള്ളി ചൂടാണ്ട ചമ്മന്തി അരച്ചപ്പോഴാണ് നന്ദേട്ടൻ മിനിഞ്ഞാന്ന് കഴിക്കാഞ്ഞ്.
ആ,
അതെന്ത് ചൊയേ,
വെളുത്തുള്ളി ചുട്ട് ഒക്കെ ചമ്മന്തി അരയ്ക്കണം, എന്നാലേ അതിൻ്റെ ഇതുള്ളൂ.
അത് എരിവ് പോലെ തോന്നൂലേ?
ആ.
ഇന്ന് സലാഡ് ഉണ്ടാക്കണോ നന്ദേട്ടാ?
ഏയ്.
വിശപ്പില്ലല്ലേ ഈ പഴം കഴിച്ചിട്ട്?
ഉം.
പപ്പടം വാങ്ങിട്ട് വരണം കേട്ടോ, ഇപ്പം പോവാന്നാ പറഞ്ഞത്. അപ്പോ നന്ദേട്ടല്ലാണ്ട് എനിക്ക് ഇവിടെ വർത്താനം പറയാൻ ആളില്ല കേട്ടോ വീഡിയോ എടുക്കുമ്പോ.
ആ.
നന്ദേട്ടാ നന്ദേട്ടാന്ന് വിളിക്കാൻ ആള് വേണ്ട ഇവിടെ. നന്ദേട്ടാ ഉണ്ണിമൂന്ന് വരുന്നുണ്ടോ അന്ന് ഇപ്രാവശ്യം? ഇന്ന്
അറിയില്ല, ഉണ്ണിമുകുന്ദന്റെ പോസ്റ്റർ ഉണ്ടല്ലോ അവിടെ.
ആ ചിനക്കത്തൂരല്ലേ കണ്ടത്?
ആ.
ആ അവിടെ വരണം. അപ്പൊ നമുക്ക് ചിനക്കത്തൂർക്ക് വിട്ടാലോ വണ്ടി?
ബ്ലോക്ക് അവിടെയൊക്കെ ബ്ലോക്കാവും.
ബ്ലോക്ക് എന്ത്? ഏ
ബ്ലോക്ക് ഇപ്പൊ തുടങ്ങും.
ഇന്ന് എനിക്കൊരു ചട്ടി വാങ്ങി തരണട്ടാ കേട്ടാ. എന്താ അറിയോ, പുളിയഞ്ചി ഉണ്ടാക്കണം. പുളിയഞ്ചി ഉണ്ടാക്കണമെങ്കിൽ ചട്ടി വേണം. മുളക് ചതച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുക ചെയ്യാട്ടോ. അപ്പോൾ ഒരു കേടും വരില്ല. മുന്നേയൊക്കെ അങ്ങനെ പുറത്ത് വെച്ചിട്ടേ നല്ല അങ്ങോട്ട് പൂക്കും. എനിക്കത് എന്താ ചെയ്യാന്നൊരു പിടുത്തം കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെയാണ് ഓർമ്മ വന്നു, ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയല്ലോ. പൂത്തിട്ടാണ് കളയും ഞാൻ മുളകൊക്കെ. ഇതാ ഉള്ളി. മുന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അപ്പോഴേക്കും അപ്പോൾ അമ്മീമേൽ ചതക്കല്ലേ ചെയ്യുക ഉണക്കമുളകൊക്കെ. ഉപ്പേരി വറുത്തിടുമ്പോഴേക്കും ഫോണിൻ്റെ സ്റ്റോറേജ് കഴിഞ്ഞു. അപ്പം അതൊന്നും കാണിക്കാൻ പറ്റിയില്ല. ഈ കടലപ്പരിപ്പ് ഇട്ടിട്ട് എന്താ ബീൻസ് ഉപ്പേരി നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഞാൻ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കല്. ഇതിപ്പോ കുക്കറിൽ ഇട്ടു എന്ന് പറഞ്ഞിട്ട് ഇത് വെന്ത് പുളുന്തനെയൊന്നും ആയിട്ടില്ല, കണ്ടില്ലേ? നല്ല വെറുതെ കിടക്കുന്നുണ്ടില്ലേ? കടലപ്പരിപ്പാണെങ്കിൽ കറക്റ്റ് വേവാവുകയും ചെയ്തു. അപ്പൊ എളുപ്പത്തിന് ഇങ്ങനെയൊക്കെ ചെയ്താൽ വേഗം ഗ്യാസും ലാഭിക്കാം, ടേസ്റ്റും കൂടും. മറ്റേത് എത്ര നേരം നമ്മള് അടുപ്പത്ത് വെക്കണ ബീൻസൊക്കെ പറഞ്ഞാൽ നല്ല ഇതല്ലേ, വേവല്ലേ. അപ്പൊ ഉപ്പേരി ശരിയായിട്ടുണ്ട്. ഇനി പപ്പടം കാച്ചണം. എന്താ പ്രാവശ്യം സേവന്തേട്ടാ അവിടുന്ന് ഗണപതിനെ കൊണ്ടുപോകാത്തന്നാവല്ലേ സേവന്തേട്ടാ? അപ്പൊ ഇതാ എണ്ണ ഒഴിക്കട്ടെ. അപ്പോൾ ഈ എണ്ണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങള് ഇങ്ങനെ ഓണസമയമാകുമ്പോൾ വാങ്ങിയതാണ്. ഇപ്പോൾ ഇത് ആർ സി എമ്മിൻ്റെ തവിടെണ്ണയാണ്, നല്ല എണ്ണയാണ്. ആർ സി എം പറഞ്ഞാൽ നല്ല കമ്പനിയാണല്ലോ. മുന്നേ ഞങ്ങൾ എപ്പോഴും വാങ്ങിച്ചായിരുന്നു, ഇതും വാങ്ങിച്ചായിരുന്നു. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയാണ് വാങ്ങിച്ചായിരുന്നത്. പിന്നെ ഇത് മാത്രമായി നമുക്ക് വെളിച്ചെണ്ണയുടെ ഉപയോഗം പറ്റില്ലല്ലോ, അതുകൊണ്ട് പിന്നെ മെല്ലെ നിർത്തിയതാണ്. നല്ല എണ്ണയാണ് ഇത്, ആർ സി എം എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ തവിടെണ്ണ പറഞ്ഞാൽ നല്ല എണ്ണ ആണല്ലോ. ഇത് ഞങ്ങൾ ഒരുപാട് എന്താ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന എണ്ണയാണ്. അവരെ പരിചയപ്പെട്ട മുതൽ ഞങ്ങൾ ഈ എണ്ണ തന്നെയാണ് ഉപയോഗിക്കല്. അപ്പോൾ ഇപ്പോൾ ഓണായിട്ട് പപ്പടം കാച്ചുക ഒക്കെ ചെയ്യണമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് വാങ്ങിയതാണ്. വെളിച്ചെണ്ണയും വാങ്ങിയിട്ടുണ്ട്, പപ്പടം കാച്ചണം. പിന്നെ ഓണം കഴിഞ്ഞാൽ നമുക്ക് എന്താ നോണൊക്കെ കഴിക്കാൻ തോന്നില്ല. അപ്പം ചിക്കൻ വറുക്ക് മീൻ പൊരിക്കൊക്കെ ചെയ്യാമല്ലോ, അതിന് വേണ്ടിയിട്ട് കുറച്ച് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പം അതാ തവിടെണ്ണ. സപ്ലൈകോയിലൊക്കെ തവിടെണ്ണ ഉണ്ടായിരുന്നു കേട്ടോ കേട്ടാ. പക്ഷെ അത് ഇതാക്കാൻ പറ്റില്ല അല്ലേ, നല്ലതാണോന്ന് അറിയില്ലല്ലോ അല്ലേ.
ഒക്കെ നല്ലത് തന്നെ.
അല്ല തന്നെ നമ്മൾ ഈ R C M R C M പറഞ്ഞിട്ട് അതന്നെ നല്ലത് പറയാലേ.
ഉം. നല്ലതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, നമ്മളൊന്നല്ലല്ലോ ഇപ്പൊ ഉണ്ടാക്കണത്.
അതെ ശരിയാ, നമുക്ക് ഇതിനെ പറ്റി ഒന്നും അറിയില്ല. മോന് പപ്പടം നല്ല മറ്റേ നല്ല മൊരിയണ പോലെയാണ്. അതായത് ചൊ ഒരു ലേശം കൂടി ചുവന്ന കളറാവണം, എന്നാ കരിയാനും പറ്റില്ല. അങ്ങനെയാണ് അവനിഷ്ടം പപ്പടം. അധികം അവന് പപ്പടം പൊട്ടിച്ച് വറക്കണതാ ഇഷ്ടം. ഓണൊക്കെ ഓണസമയത്തൊന്നും നമ്മൾ പൊട്ടിച്ച് വറക്കില്ലല്ലോ പപ്പടം, കാച്ചല്ലേ ചെയ്യാ. എൻ്റെ അമ്മയ്ക്ക് പപ്പടം ഇങ്ങനെ മുറിച്ചിട്ട് കാച്ചണത് ഇഷ്ടമല്ല. നന്ദേട്ട എന്താ ഇന്ന് എന്നോട് വർത്തമാനമൊന്നും പറയാത്തത്? നന്ദേട്ടാ ബിസിയാ?
എന്താ ബിസിയിലാ.
അതെ, ഘോഷയാത്ര കാണാൻ പോണുണ്ട് ഒറ്റപ്പാലത്തേക്ക്. എത്ര മണിക്കാ തുടങ്ങാനാവോലെ?
വൈകുന്നേരമൊക്കെ ആവും.
നിങ്ങളെല്ലാവരുടെയും ഉച്ച ഉച്ചത്തെ ചോറും കൂട്ടാനും വെക്കലും ഒക്കെ കഴിഞ്ഞോ? പണിയൊക്കെ ഒരുങ്ങിട്ടിരിക്കാവൂല്ലേ എല്ലാവരും? ഞാനിപ്പോ ഇനിയിപ്പോ ഇന്ന് പണിയൊക്കെ കഴിഞ്ഞു, ഇനി കുറച്ച് പണികളും കൂടിയേ ഉള്ളൂ. രാവിലെ വെള്ളം വന്നപ്പോ നേരത്തെ എല്ലാ പണികളും കഴിഞ്ഞു. നാല് മണിക്ക് നീച്ചതാ. തിരുമ്പലും കഴുകലും തുടയ്ക്കലും എല്ലാ പണിയും കഴിഞ്ഞു. ഭക്ഷണം കൂടി വെച്ചാൽ എൻ്റെ പണിയും കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വിഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതാ ഇതൊക്കെയാണ്. ബീൻസ് ഉപ്പേരി ഇന്നത്തെ ഞങ്ങളുടെ ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യലാണ് ബീൻസ് ഉപ്പേരി. അതെങ്ങനെ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ കടലപ്പരിപ്പ് ബീൻസും കൂടി കുക്കറിലിട്ട് രണ്ട് വിസിലടിച്ചിട്ട് ഇറക്കി വെക്കുക. എന്നിട്ട് ഉള്ളിമുളകും കൂടിയും കുത്തി വറുത്തിട്ടതാണ്. കുക്കറിലാണെന്ന് പറഞ്ഞിട്ട് ഇത് വെന്ത് പുളുന്നതിനൊന്നും ആയിട്ടില്ല, പാകത്തിന് വെന്തിട്ടുണ്ട്. പിന്നെ മോര് കറി, മോര് കൂട്ടാൻ. ഇതാ മോര് കൂട്ടാൻ ചട്ടിയിലാണ് വെക്കുന്നത്. ചട്ടി ഞാൻ ഇന്ന് വാങ്ങണുണ്ട്. ഇതാ മോര് കറി, പിന്നെ പപ്പടം കാച്ചിയത്, പിന്നെ ഇതാ വെളുത്തുള്ളി കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കും. വെളുത്തുള്ളിയൊക്കെ ചുട്ട് വെച്ചിട്ടാണ്, അപ്പം അതുകൊണ്ട് ചമ്മന്തി ഉണ്ടാക്കണം, ഉള്ളു എന്താ കല്ലുമ്മിലിട്ട് കുത്തിയിട്ട്. പിന്നെ മോനും ചമ്മന്തി ഉണ്ട്. മോനിതാ സബോളയും ഒരു പച്ചമുളകും ലേശം പുളിയും കൂടി കൂട്ടിയിട്ട് കൈ കൊണ്ട് ഉടയ്ക്കും. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിക്കും. അതാണ് അവൻ്റെ ചമ്മന്തി. ചമ്മന്തി അവന് നല്ല ഇഷ്ടമാണ്. അപ്പം ഇതൊക്കെയാണ് ഇന്ന് ഞങ്ങളുടെ വിശേഷങ്ങൾ. ചെറിയൊരു വിശേഷം ഉള്ളൂന്ന്, അല്ലെങ്കിൽ വലിയ വിശേഷമൊന്നും ഞങ്ങൾക്ക് ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞങ്ങളുടെ വിശേഷം എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്താ ഇന്ന് രാ വൈകിട്ട് ഘോഷയാത്രയൊക്കെ കാണാൻ പോകണം. അപ്പം എല്ലാവർക്കും നന്ദിയുണ്ട്. എല്ലാവരും വീഡിയോകളൊക്കെ കാണുക. സ്കൂളില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഷോർട്സ് വീഡിയോ ഇടുന്നുണ്ട്, അതും കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ചെറിയ വീഡിയോ ആയിട്ട് ഞാൻ നാളെയും വരും. അപ്പം നാളെ കാണാം. എല്ലാവരും ഓണമൊക്കെ നന്നായിട്ട് സന്തോഷമായിട്ട് ആഘോഷിക്കുക.